പ്രതികരിക്കേണ്ടതിന് പ്രതികരിച്ചിട്ടുണ്ട്. അല്ലാതെ എല്ലാ കാര്യത്തിനും വെറുതെ പ്രതികരിച്ചിട്ട് അതിങ്ങനെ എന്തിനാ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രതികരിക്കാൻ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പ്രതി പ്രതികരണം ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ കാലത്തും അങ്ങനെ തന്നെ ആയിരിക്കും ഇനി ഉണ്ടാവുക. ആവശ്യമില്ലാത്ത കഴമ്പില്ലാത്ത കാര്യങ്ങളിൽ ഏറ്റുപിടിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ഇപ്പൊ അനീഷേട്ടന് ഇപ്പൊ എയർപോർട്ടിലടക്കം ആരെങ്കിലും ഏതെങ്കിലും കോണ്ടസ്റ്റിനെ കുറിച്ച് ചോദിച്ചാൽ അനീഷേട്ടൻ ഒന്നും സംസാരിക്കാറില്ല.
മീഡിയക്കാരെ ലക്ഷ്മി വരുന്നുണ്ട്. ഹലോ ഹലോ മീഡിയക്കാരെ, ഇതാ ലക്ഷ്മി വരുന്നുണ്ട്. ഒന്ന് ഇവിടെ നിൽക്കുന്നു, ഒന്ന് ഒന്ന് ഇങ്ങോട്ട് ജസ്റ്റ് കുറച്ചൊന്ന് എടുത്തു
ഈവൻ ഞാൻ മൂലം ഒരു പ്രശ്നം മറ്റുള്ളവർക്ക് ഉണ്ടാവരുത് എന്നുള്ള തീരുമാനത്തിന്റെ പുറത്താണോ അങ്ങനെ ആരെക്കുറിച്ചും പ്രതികരിക്കേണ്ട എന്നുള്ള ഒരു ഫീൽ വന്നത്?
ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് എല്ലാവരുമായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ബോണ്ടിങ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു അവരായിട്ട് സൗഹൃദമാണ് എനിക്ക്. എനിക്ക് ആരുമായിട്ടും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ഒന്ന് ജോയിൻ ചെയ്തില്ലേ?
പിന്നെ എന്തിനാണ് ഞാൻ അവരെക്കുറിച്ച് ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടത്? എല്ലാവരുമായിട്ടും നല്ല രീതിയിലുള്ള സൗഹൃദമായിട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്.
ബിഗ് ബോസിന് ശേഷം ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇപ്പൊ ഇപ്പൊ ഷാനവാസ് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ
ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരാളെ ഇങ്ങനെ എടുത്തൊന്നും പറയുന്നില്ല, ഇന്നാൾ വിളിച്ചു ഇന്നാൾ വിളിച്ചു എന്നൊന്നും പറയുന്നില്ല. നമ്മളുടെ സൗഹൃദങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മാത്രം സൗഹൃദങ്ങളാണ്. അത് എല്ലാ കാര്യങ്ങളും നമുക്ക് മീഡിയയോട് പറയാനോ അങ്ങനെ പറ്റില്ല. ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്, ഞാൻ ഫ്രണ്ട്ഷിപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് അത് ഹൃദയത്തിൽ കൊണ്ട് വെച്ചിട്ടുള്ള ഒരാളാണ്. അപ്പം എൻ്റെ ഫ്രണ്ട്ഷിപ്പും എന്ന് പറയുന്നത് വളരെ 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 ക്ലോസ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഫോട്ടോ അനീഷിനെ കൂടെ
അതിങ്ങനെ മീഡിയയ്ക്ക് മുന്നിൽ എക്സ്പോസ് ചെയ്യാനായിട്ട് ഞാൻ
അവനെ സൈഡിലേക്ക് ഒരു കണ്ടസ്റ്റന്റ് ഒരുമിച്ച്
ഹായ്, thank you so much.
ഒരു സന്തോഷം കൊണ്ട് പങ്കിടാൻ വേണ്ടി വന്നതാണ്.
ബാക്കോട്ട്, കുറച്ച് ബാക്കോട്ട്, കുറച്ച് ബാക്കോട്ട് ഇറങ്ങി.
കുറച്ച് ബാക്കോട്ട്
ഇനി കുറച്ച് ബാക്കോട്ട് പോട്ടെ പോട്ടെ, കുറച്ച് ബാക്കോട്ട് ബാക്കോട്ട് പോട്ടെ.
ലക്ഷ്മി, ഈ അനീഷേട്ടന്റെ സ്വീകരണം കാണുമ്പോ എന്ത് തോന്നുന്നു?
സന്തോഷം. കൂടുള്ള ഒരാളുടെ
ഞാൻ ആദ്യം ഒരു കൈ തരട്ടെ.
ഒന്ന് സഹായിക്കും എല്ലാവരും ഒന്ന് ബാക്കോട്ടൊന്ന് ബാക്കോട്ടൊന്ന് ബാക്കോട്ടൊന്ന്.
ഇവിടെ വന്നതിന് ഒരുപാട് ഒരുപാട് thanks.
My pleasure.
ഒരു സാധാരണക്കാരെന്ന നിലയിൽ ഇവിടം വരെ എത്തിയിരിക്കണം. ആ ഒരു ഉയർച്ച എങ്ങനെ കാണുന്നു?
നല്ല സന്തോഷം. ഇപ്പൊ സാധാരണക്കാരനല്ലല്ലോ, സെലിബ്രിറ്റി ആയില്ലേ. ഇനിയിപ്പോ സാധാരണക്കാരനൊന്നും പറയണ്ട. ആ, ഒരു സെക്കൻഡ് പൊസിഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും ഹൺഡ്രഡ് ഡേയ്സ് നിന്ന് അത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. Deserving candidate. Yes, Aneesh പറയൂ, Aneesh പറയൂ.
അല്ല, നിങ്ങൾക്ക് ലക്ഷ്മിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
രക്ഷപ്പെടണ്ട, പറഞ്ഞു അനീഷിനോട് തന്നെ ചോദിച്ചു.
അനീഷേട്ടാ, biggboss കഴിഞ്ഞു. ഇനിയിപ്പോ ഇന്നത്തെ ഈ പരിപാടി കൂടെ കഴിഞ്ഞാൽ എന്താണ് ഇനിയിപ്പോ അടുത്ത ഭാവി പ്ലാനൊക്കെ?
അത് ഞാൻ നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
ഉം. ഉം. ഈ അനീഷേട്ടൻ പ- എന്താണ് കോടന്നൂര് ഒരു സ്വീകരണം ഉണ്ടായിരുന്നു. ജ- വലിയ രീതിയിലുള്ള ജന സാഗരമായിരുന്നു അവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതുവരെ കാണാത്ത, ഇപ്പൊ സീസണിൽ ഏറ്റവും കൂടുതൽ സ്വീകരണം കിട്ടിയിട്ടുള്ളതിൽ ക്രൗഡ് വന്നിട്ടുള്ളത് അനീഷേട്ടനാണ്. പക്ഷെ അന്ന് അന്ന് കുറെ.
സംഭവിക്കാതിരിക്കാം, മനസ്സിലായോ? അപ്പം അത് കാരണം എനിക്ക് കുറച്ച് പ്ലാൻസും അതുപോലെ തന്നെ പദ്ധതികളൊക്കെ ഉണ്ട്. അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള കറക്റ്റ് ടൈമിൽ വരുമ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കും.
അല്ല, ഈ രീതിയിൽ പരിഹാസമൊക്കെ വരുമ്പോ പേഴ്സണലി എന്തോ തോന്നാറ്? ഒരു ഫീ എന്താണ് ഫീലിംഗ് എന്താണ് നോർമലി? അതായത് പേഴ്സണലി ഹേർട്ട് ആവാറുണ്ടോ?
അതൊക്കെ നെഗറ്റീവ് കമന്റ്സോ ഇതൊന്നും അങ്ങനത്തെ ഒന്നും നമ്മൾ നോക്കാറില്ലല്ലേ. അതൊക്കെ ആരും നോക്കുന്നു? അത് ആൾക്കാരുടെ അഭിപ്രായമല്ലേ, പത്ത് പേരുടെ അഭിപ്രായം.
പ്രീവിയസ് കണ്ടസ്റ്റന്റ് ആയ റോബിനായിട്ടാണ് താ- താരതമ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ ആ രീതിയിലൊക്കെയുള്ള
നെഗറ്റീവ് കമൻസ് വരുമ്പോഴും നെഗറ്റീവ് കമൻസ് വരുമ്പോൾ അതിനെ ഓവറായിട്ട് അത് ഹൃദയത്തിൽ എടുത്ത് ഡിപ്രസ്ഡ് ആവുന്ന ഒരാളെ അല്ല ഞാൻ. കുറച്ച് ആ കാര്യത്തിൽ കുറച്ച് കമ്പോസ്ഡ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ പിന്നെ നെഗറ്റീവ് കമൻസ് വരുമ്പോഴേക്കും അങ്ങനെ വാടി തളർന്നു പോകുന്ന ഒരാൾ അല്ല അത്. എന്നാൽ പോസിറ്റീവ് കമൻസ് വരുമ്പോഴും അമിതമായിട്ട് സന്തോഷിച്ച് അങ്ങനത്തെ ഒരാളുമല്ല. ഒരു എന്താ പറയുക, ഒരു സാധാരണക്കാരൻ എന്ന് പറയുമ്പോൾ
മെന്റലി ഭയങ്കര സ്ട്രോങ് ആണ്.
അങ്ങനെ ഞാൻ അഭിപ്രായപ്പെടുന്നില്ല. Sometimes strong.